Welcome back to World Malayali. മലയാളികൾക്ക് സുപരിചിതരായ താരദമ്പതികളാണ് സൗഭാഗ്യയും അർജുനും. ഡബ്മാഷ് വീഡിയോകൾ വൈറലായി തുടങ്ങിയ കാലത്താണ് സൗഭാഗ്യയും പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. ഇന്ത്യയിൽ ടിക്ടോക്ക് നിരോധിക്കും മുൻപ് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയും Soubhagya Venkitesh തന്നെയായിരുന്നു. അമ്മയും അമ്മുമ്മയും എല്ലാം സിനിമയിൽ സജീവമായിട്ടുള്ളവരാണെങ്കിലും സൗഭാഗ്യ ഇതുവരെ അഭിനയത്തിലേക്ക് എത്തിയിട്ടില്ല. അതേസമയം സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ മിനി സ്ക്രീനിൽ നിരവധി ആരാധകരുള്ള താരമാണ്. ചക്കപ്പഴം പരമ്പരയിൽ ശിവൻ എന്ന കഥാപാത്രമായി എത്തിയാണ് അർജുൻ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറിയത്. ചക്കപ്പഴത്തിന് മുൻപ് ഭാര്യ സൗഭാഗ്യയ്ക്കൊപ്പം വീഡിയോകൾ ചെയ്ത് വാർത്തകളിൽ നിറഞ്ഞിരുന്നു അർജുനും. തങ്ങളുടെ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ സൗഭാഗ്യ പങ്കുവെക്കുന്നതും പതിവാണ്. അതേസമയം ഈ അടുത്താണ് അർജുനെ കുറിച്ചൊരു വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നത്. അർജുൻ അറസ്റ്റിൽ, വാവിട്ട് കരഞ്ഞ സൗഭാഗ്യ എന്ന തലക്കെട്ടോടെയായിരുന്നു വാർത്ത പ്രചരിച്ചത്. ഇപ്പോഴത്തെ ആ സംഭവത്തിന്റെ സത്യാവസ്ഥയെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് അർജുനും സൗഭാഗ്യയും. ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചിരുന്നു, വേറൊന്നും സംഭവിച്ചിട്ടില്ലെന്നും ന്യൂസ് ചാനലുകൾ പറഞ്ഞുണ്ടാക്കിയതാണെന്നുമാണ് അർജുനും സൗഭാഗ്യയും പറയുന്നത്. സംഭവത്തെക്കുറിച്ച് ഇരുവരും പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒരു അപകടം നടന്നു, സ്റ്റേഷനിൽ വന്ന് സംസാരിച്ചപ്പോൾ അവർ കോംപ്രമൈസിന് തയ്യാറാകുന്നില്ല. കാർ മനഃപൂർവ്വം കൊണ്ടുവന്ന് ഓട്ടോറിക്ഷയിൽ ഇടിച്ചു എന്നൊക്കെയാണ് പറഞ്ഞതെന്നും താൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നുമാണ് അർജുൻ പറയുന്നത്. പിന്നെ ബുദ്ധിയുള്ള ആരെങ്കിലും ഭാര്യയെയും കൊണ്ട് റോഡിൽ കിടന്ന് അടിയുണ്ടാക്കുമോ എന്നും അർജുൻ ചോദിക്കുന്നുണ്ട്. അതേസമയം എന്തുകൊണ്ട് വാർത്തകളോട് പ്രതികരിക്കാൻ പോയില്ലെന്നും അർജുൻ സൗഭാഗ്യയും പറയുന്നു. നമുക്ക് ചെയ്യാൻ ജോലിയുണ്ട്, അതിൽ മുഖം വൃത്തിയായി ആളുകൾ കാണുന്നുമുണ്ട്. ആ ഫെയിം മതിയെന്ന് കരുതി അവർ എന്തെങ്കിലും പറഞ്ഞിട്ട് പോവട്ടെ എന്ന് കരുതിയെന്നാണ് അർജുൻ പറയുന്നത്. എന്നാൽ തനിക്ക് പത്ത് പ്രാവശ്യം വീഡിയോ ഇടാൻ തോന്നിയെന്നും പക്ഷേ ചേട്ടൻ വേണ്ട എന്ന് പറഞ്ഞുവെന്നുമാണ് സൗഭാഗ്യ പറയുന്നത്. ചേട്ടൻ കാണുന്നത് പോലെയൊന്നുമല്ല, വിശാലമായ മനസ്സാണെന്നും താരം പറയുന്നു. എന്തെങ്കിലും പ്രോബ്ലമാറ്റിക് ആയിട്ട് ചെയ്താലല്ലേ അത് മറച്ചു വെക്കാൻ ശ്രമിക്കേണ്ടതുള്ളൂ. അതിനാൽ ഒന്നും ചെയ്യാൻ പോകാതെ നിയമപരമായി നേരിടാൻ തീരുമാനിച്ചു, അത് ചെയ്തു. ബാക്കി കോടതിയിൽ കാണാമെന്നും സൗഭാഗ്യ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ആണ് ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം സൗഭാഗ്യ വിവാഹിതയാകുന്നത്. അമ്മയുടെ ഡാൻസ് സ്കൂളിൽ പഠിച്ച അർജുനുമായി പ്രണയത്തിലായ സൗഭാഗ്യ വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതയാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സൗഭാഗ്യയ്ക്ക് ആദ്യത്തെ മകളും പിറന്നു. മകൾക്ക് സുദർശന എന്ന പേരിട്ടത് മുതലിങ്ങോട്ട് എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. മകളെക്കുറിച്ചുള്ള വിശേഷങ്ങളും താരങ്ങൾ അഭിമുഖത്തിൽ പങ്കുവച്ചു. തങ്ങളുടെ കുഞ്ഞിന് ഹോം സ്കൂളിംഗ് നടത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതായാണ് ഇരുവരും പറയുന്നത്. സ്കൂളിൽ പോകണം എന്നാണ് അവളുടെ ആഗ്രഹമെങ്കിൽ വിടും. പക്ഷേ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഓട്ടമത്സരത്തിൽ വിടാതെ മറ്റ് മേഖലകളിലാണ് താല്പര്യമെങ്കിൽ ആ വഴിക്ക് വിടണം എന്ന ആഗ്രഹമുണ്ടെന്നുമാണ് താരദമ്പതികൾ പറയുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.